ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലേക്ക് ഇതാ ഞാൻ ഉള്ളി അരിയാണ് കേട്ടോ. നമ്മളെ ചോറ് വെക്കാനുള്ള, നമ്മളിന്ന് ഒരു തരം ഇറച്ചിച്ചോറാണ് വെക്കുന്നത്. അതിനെക്കൊണ്ട് എല്ലാവരും എല്ലാം കാണുക, അഭിപ്രായം കമൻറ്റിൽ കൂടെ ഇടുക. കമൻറ്റൊക്കെ ഇടി നിങ്ങളെല്ലാവരും എല്ലാവരും ഫുള്ളായിട്ട് കാണണം, വാച്ചവറൊക്കെ കിട്ടണം. ഇതൊക്കെ അപ്പം എനിക്ക് പറയാനുള്ളത്. അതെന്തൊക്കെ പത്തു അപ്പോൾ ഇതിലൊക്കെ ഇട്ടിട്ട് എന്നിട്ട് ഉള്ളി അരിയുമ്പോൾ നമുക്ക് പറയാം. ചട്ടി വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. നമ്മളിതാ ബാക്കി ഇതിലേക്കുള്ള കുറച്ചല്ല, ഇതാണ് നല്ല കത്തി, നല്ല നല്ല കത്തി എന്നാ പറയുന്നത് കേട്ടാ. നമ്മളിലേക്കുള്ള തക്കാളി വെട്ടാണ്. പിന്നെ നിങ്ങൾ ആരും ആരും സബ്സ്ക്രൈബ് അല്ല ലൈക്ക് ചെയ്യണില്ല കേട്ടോ. ആരും കാണുന്നവരൊന്നും ഇഷ്ടംപോലെ ആൾക്കാർ ഇൻഷാ നിങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ് ലൈക്ക് ചെയ്യുന്നില്ല. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യ് മക്കളെ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. വീഡിയോ കാണുന്നവരൊക്കെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കാതെ. ഏതായാലും നിങ്ങൾ ചെയ്യും കാണുമല്ലോ. അപ്പം എനിക്കൊരു കാര്യമാവട്ടെ, മറക്കരുത് നിങ്ങളെന്നെ. ഇത് നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ വലിയ ഉള്ളി, ഇതാ വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ ഇടണ്ടേ.
ഒന്നുമില്ല.
മൂന്നും കൂടെ ഇതിലിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. ഒന്ന് ചൂടാവട്ടെ.
വെല്ലുള്ളി.
കുറേ നേരമായി കത്തിച്ച് വെച്ചിട്ട് തീ പിടിച്ചില്ല. ഇനി ഗ്യാസ് ഇങ്ങനെ പോവുക. ചട്ടി എന്താ ചൂടാവാത്ത വിചാരിക്കുക ഞാൻ. പിന്നാണ് ഇത് ഗ്യാസ് കത്തിയിട്ടില്ല, ഗ്യാസ് വെറുതെ പോവുക. നടക്കട്ടെ കുറച്ച്.
തന്നെ.
നമ്മളിതിലേക്കുള്ള മല്ലിച്ചപ്പാണിത്. ഇതൊന്ന് ഞാൻ പറഞ്ഞ കാര്യം നമ്മൾ ഫ്രിഡ്ജിൽ കുപ്പിയിലാക്കി വെക്കണത്. അതിനെക്കൂടെ എത്ര പച്ച കണ്ട നല്ല പച്ചപ്പും ആടാത്ത നല്ല ഇത് കിട്ടും നമുക്ക്.
എന്താ മുളകോ?
ആ പച്ചമുളക്
ചുവപ്പ് മുളകുണ്ടല്ലേ?
ആ മരത്തിന് മൂന്ന് പഴുത്തു. ഇതൊക്കെ കണ്ടുപിടിക്കൂലേ? പത്തു
ഉം.
മതിയാണ്. നല്ലോണ്ടായി കിട്ടില്ല. വഴറ്റ് വഴറ്റായി കിട്ടിയില്ല. വഴന്നിട്ട് നമ്മളിത് അതിലേക്ക് തക്കാളി ഇടാൻ പോവാണ്.
അതൊക്കെ ഞാൻ മാറ്റി ഇതാക്കി ചട്ടിൻ്റെ ഒക്കെ നീക്കിയിട്ടിട്ട് നമുക്കിതിലേക്ക് ഉപ്പിടണം. എന്താ ഇതാ ഇതിലേക്കൊക്കെ ഇങ്ങനെ പച്ചപ്പ് പോകുന്ന ഇതിലേക്ക് ഇതാ ഉപ്പിടണം. നമ്മൾ അരി ചോറും കൂടെ ഇതിലിടണാണല്ലോ, അപ്പൊ അതിനെക്കൊണ്ട് കുറച്ച് ഉപ്പ് ജാസ്തി ഇടണേ. ഞാനൊരു രണ്ടര സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. കുറച്ച് മസാലപ്പൊടി അതുപോലെ ഒരു മൂന്ന് സ്പൂണ് മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ലേശം ഇടുമ്പോൾ ഒരു തരി നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇടേണ്ടത് കുരുമുളകിൻ്റെ പൊടിയാണ്. കുരുമുളകും പൊടിയാണ് പിന്നെ ഇടേണ്ടത്. ഇതാ എന്ത് നായ്ക്കള് ഇതിന് മണം കേട്ടിട്ടേ. കുരുമുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഒരു നുള്ളു രണ്ട് തരി ഇതാ നുള്ളു ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ മുളകും പൊടി കൂടുതൽ ഞാൻ ഇടുന്നില്ല. പച്ചമുളക് ഇടുന്നതിനെ കൊണ്ട് കൊണ്ട് ഒരൊറ്റ സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുള്ളൂ. മുളകും പൊടി അധികം ഇട്ടിട്ടില്ല. അതുമാതിരി നുള്ളിതാ ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, കൂടുതൽ ഇട്ടില്ല മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടിയത് അവിടെ ഇവിടെ തള്ളിയിട്ടു മറ്റേതിൻ്റെ പൊടി, ഗരം മസാലൻ്റെ പൊടി, അതേപോലെ എല്ലാ പൊടിയും കൂടെ കൂട്ടിയിട്ട് പൊടിച്ചെടുത്താണ് ഗരം മസാലൻ്റെ പൊടി. ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. എല്ലായിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കണം. ഒന്ന് നോക്കി നോക്കാം. ഉപ്പുണ്ട്. നമുക്ക് ഇറച്ചി കഴുകി വെച്ച് ഊറ്റി വെച്ചതാണിത്. ഇറച്ചി കഴുകി ഊറ്റിയതാണിത്. കോഴി ഇറച്ചിയാണ്, ബീഫും മട്ടനൊന്നല്ല കേട്ടോ, കോഴിയാണ്. ഇതിലേക്ക് നമുക്കിടാനുള്ള ഇതാ മല്ലിച്ചപ്പ്, പച്ചമുളകൊക്കെ ഞാൻ നേരത്തെ ഇട്ടതാണ്. മല്ലിച്ചപ്പും ഇതാ ഈ അരിയും കൂടെ ഇതിലിടണം.
കാണൂല ഇതിനടുത്ത് തിന്നണമൊക്കെ.
ഉം ഉം.
ഇതിലൊക്കെ നമുക്ക് വെള്ളം ഒഴിക്കണതാ. ഇത് ഞാൻ ഒരു പാട്ടിയും കുറച്ച് ഒരു ഒരു കിലോനും കുറച്ച് അരിയാണ് എടുത്തത്. അതിന് നമുക്ക് ഒന്നര പാട്ട വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു കിലോൻ്റെ പാട്ട എൻ്റെ കയ്യിൽ ഒന്നര പാട്ട അരിക്ക് ഒരു ഒന്നേ മുക്കാ പാട്ട വെള്ളം വേണം കേട്ടോ. ഞാൻ അളന്ന് കൊണ്ടുവന്ന വെള്ളം അത്. അതിങ്ങനെ കിടന്ന് വേവണത്. ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ കിടന്ന് ഇങ്ങനെ വേട്ടത് ഇങ്ങനെ അങ്ങ് ഭംഗി. ഇതാ നമ്മളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതാ അത് മൂടി വെക്കാൻ വേണ്ടി പോവുക കേട്ടോ. മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസിൽ, നല്ലൊരു വിസിൽ വന്നാൽ ഇത് ഓഫാക്കിയിട്ട് അതിൽ കിടന്ന് വെന്തോളും. പിന്നെ നമ്മൾ പെട്ടെന്ന് തുറക്കാഞ്ഞാൽ മതി.
ചിക്കൻ മജ്ബൂസ് എന്താ പറയാ, സ്പെഷ്യൽ ചോറ് അല്ലേ, ഇറച്ചിച്ചോറ്.
ഇറച്ചി ചോറ്.
ചട്ടിച്ചോറ്, ഇറച്ചിച്ചോറല്ലേ?
ഓക്കെ, ഫസ്റ്റ് അല്ല ചോറ് വേണ്ട.
പിന്നെ ബിരിയാണിയാ. ലാസ്റ്റ് നിൽക്കാം. ഏ, പിന്നെ ഞാൻ ചോട്ട് പോയി കേട്ട് എടുക്കണോ?
അക്ക് കയ്യച്ചതാ.
എന്ത് താനു
ഇറച്ചി ഇടിക്കുന്നു.
അടയ്ക്കാതെ ചോറ് വിളമ്പിയിട്ട് ഇറച്ചി ഒരു സൈഡിൽ വിളമ്പാ. എങ്ങനെയുണ്ട് പാത്തൂസേ?
നല്ല മണച്ചുണ്ട്,
മണ ഇറച്ചിണ്ട്,
മഴ അടിക്കണ്ടെന്ന് എന്റെ മൂക്കിലേക്ക് കേറുമ്പോ തന്നെ.
ഇങ്ങനെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണ്ടിട്ടാ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. പെട്ടെന്ന് പണി കഴിയും ചെയ്യൂ. നമുക്ക് നല്ല ടേസ്റ്റുള്ള ചോറും തിന്നാം. അരി ഒരു പതിനഞ്ച് മിനിറ്റ് കഴുകി പുതിർത്തിടണം കേട്ടോ. അത് പറയാൻ മറന്നു പോയത് എന്നോട്.
ചിക്കൻ വിളമ്പട്ടെ, ചിക്കൻ പീസ് എന്താ മോനെ?
ഉം.
ആ പൊരി മക്കളെ, വേഗം തിന്നോളി. എല്ലാവരും വേഗം വരി വരി, നല്ല മണമടിക്കുന്നുണ്ട്. ആ തൈരൊന്നും ഇങ്ങോട്ട് നമ്മൾ സ്പൂണ് വേറെ എടുത്തുക്കണല്ലോ, പിന്നെ ഇങ്ങനെ പാലുകൊണ്ട് പോയി കളിക്കണം. ഇങ്ങനെ
എവിടെ സ്പൂണ്?
ഉണ്ട്.
മിച്ചം ഉണ്ടാക്കിണ്ടോ?
അടച്ചു അടച്ചു.
അമീന
ഇതട്ടെ.
നാ.
എന്താ അത് ചൂടോണ്ട് തീർക്കാൻ കഴിഞ്ഞില്ലടി.
നടാ. എവിടെ?
ഉം.
ഭയങ്കര ചൂട്.
നാ പിന്നെ.
ആ ചിന്ന എനിക്ക് പിന്നെ കൊടുക്കാൻ തിന്നൂടെ ഒന്നുമില്ലല്ലേ.
നാ.
ഉം, മതി, ഇനി തിന്നായിരിക്കട്ടെ. കസാല കിട്ടിയ മോനെ.
വാ, എന്താ രുചി!
ഞാൻ ആദ്യം എപ്പോഴും
പിണങ്ങി പോയതായിരിക്കും.
ഏ?
നല്ല വർത്താനുണ്ട്.
അതാ നോക്ക, നേരത്തെ എടുത്തല്ല ഇനി കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാന്, അടിപൊളി ടേസ്റ്റാണ്. വെറുതെ പറയുന്നല്ല, അങ്ങനെ തന്നെ വെച്ചോടി, ഒരു മാറ്റമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
തൈര് തൈര്.
എങ്ങനെയുണ്ട്?
തൊട്ടിയേ, അങ്ങനെ ഉണ്ടോ തൊട്ടിയേ?
സൂപ്പർ.
ഇത് തല
മോളെ, എന്തിനാ വെപ്രാളം കൂട്ടണേ?
തൈര് എടുക്കും.
ഉം.
തൈരെടുത്തെടുക്കും.
എങ്ങനെ?
എങ്ങനെയുണ്ട് പാത്തു?
സൂപ്പർ.
Super super star.
പിന്നെ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മുണ്ടാതെ പണിയെടുക്കണല്ലേ പിന്നെ.
Okay, bye.
കുക്കറിന് മൂടി.